അനുദിന വിശുദ്ധർ ഫെബ്രുവരി ഏഴ് വിശുദ്ധ കോലറ്റെ. കോലറ്റെ ആയിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്നിൽ ഫ്രാൻസിലെ കോർബി എന്ന സ്ഥലത്ത് ജനിച്ചു. മക്കളില്ലാത്ത മാതാപിതാക്കൾക്ക് ദൈവം വലിയ പ്രാർത്ഥനകളുടെ ഫലമായി ലഭിച്ച കുഞ്ഞായിരുന്നതിനാൽ അവർ അവളെ നിക്കോള എന്ന പേര് നൽകി. പിന്നീട് ഇത് coletta ആയി മാറി. പതിനെട്ടാം വയസ്സിൽ കൊലേറ്റയ്ക്ക് ആത്മീയതയോടുള്ള താല്പര്യം വലുതായി. ആദ്യം അവൾ ബെനഡിക്റ്റൈൻ സന്യാസിയായിരുന്നെങ്കിലും പിന്നീട് ഒരു മർഗരീത്ത മഠത്തിൽ ചേർന്നു. ദൈവവിളി അനുഭവിച്ച coletta വിശുദ്ധ ഫ്രാൻസിസിന്റെ ആജ്ഞയനുസരിച്ചുള്ള ദാരിദ്ര്യ ജീവിതം നയിക്കണമെന്ന് തീരുമാനിച്ചു. അവൾ മാർപ്പാപ്പയുടെ അനുമതി തേടി. ആയിരത്തി നാനൂറ്റി പത്തിൽ കൊലൈറ്റൻ പുനരുദ്ധാന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. ഇതിലൂടെ അവൾ ദരിദ്ര ക്ലെയറിന്റെ മഠങ്ങളെ ആധ്യാത്മികമായും ആചാരപരമായും പുതുക്കിയെടുത്തു. coletta വളരെ കഠിനമായ വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും ദരിദ്രരെയും അശരണരെയും സഹായിക്കുകയും ചെയ്തു. അവളുടെ പുണ്യജീവിതം കണ്ട് പലർക്കും അവളിലൂടെ അത്ഭുതങ്ങൾ സംഭവിച്ചു. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴിൽ coletta തന്റെ ശിഷ്യന്മാരോടൊപ്പം ദൈവത്തിന്റെ സേവനം നടത്തി മരണമടഞ്ഞു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ അവളെ വാഴ്ത്തപ്പെട്ടവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ പിയൂസ് ഏഴാമൻ മാർപ്പാപ്പ അവളെ ഔദ്യോഗികമായി വിശുദ്ധയായി പ്രഖ്യാപിച്ചു. അവൾ ദരിദ്ര കുടുംബങ്ങളുടെയും പ്രത്യേകിച്ച് ഗർഭിണികളുടെയും സംരക്ഷകയായാണ് കണക്കാക്കപ്പെടുന്നത്.